ഹായ് ഹലോ, അപ്പോൾ ഏതു ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ അശ്വിൻ്റെയും വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വധു ആരാണ് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഇന്ന് അശ്വിൻ്റെ ആ ഒരു പ്രണയം ശ്രുതി മനസ്സിലാക്കുവാണ്. അത് മാത്രമല്ല അശ്വിൻ്റെ ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു തീവ്രത, ശ്രുതിയോട് അത്രത്തോളം പ്രണയമുണ്ട് എന്ന് നമുക്ക് ഇന്നത്തോടു കൂടി മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ വഴക്കുകളും അവർക്കിടയിൽ സംഭവിക്കാൻ പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ ആ ഒരു സമ്മാനം ശ്രുതിക്ക് ആ ഒരു സമ്മാനം കൈമാറുവാണ്. ഒരുപാട് ശ്രുതി ഒരുപാട് നാളായി ശ്രുതിയുടെ ആ ഒരു ഒറ്റ കൊലുസ് നഷ്ടപ്പെട്ടിട്ട്, എന്നിട്ടും തൻ്റെ അമ്മയുടെ കൊലുസായത് കൊണ്ടാണ് ശ്രുതി അത് ഇത് കളയാതെ ഉപേക്ഷിക്കാതെ മറ്റൊന്നും വാങ്ങിച്ചിടാതെ അത് തന്നെ കാലിൽ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഈ ഒരു കാര്യം അശ്വിൻ കേട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ പക്കലുള്ള ആ ഒരു കൊലുസ് ശ്രുതിക്ക് കൈമാറാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ശ്രുതി വീണപ്പോൾ അശ്വിൻ രക്ഷിക്കുകയും പിന്നെ കാലിൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാല് പതുക്കെ തടവി ആ കുഴയൊക്കെ ശരിയാക്കി വേദന മാറ്റിയതിന് ശേഷം തൻ്റെ കയ്യിലുള്ള ആ ഒരു കൊലുസ് ശ്രുതി അണിയിച്ചു. ശ്രുതി അണിയിച്ചതിന് ശേഷം അപ്പോൾ ശ്രുതിക്ക് ഒരു അത്ഭുതമാണ്, ഇത് ഒരുപാട് നാളായി തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇതെങ്ങനെ അശ്വിൻ സാറിൻ്റെ കയ്യിൽ വന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ശ്രുതിയുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ശ്രുതി അവിടുന്ന് പതുക്കെ എണീറ്റ് എണീറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് കാല് വഴുതി വീണ്ടും വീഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അശ്വിൻ വീഴാതെ പിടിച്ചു നിർത്തുകയും അങ്ങനെ അശ്വിൻ്റെ തോളോട് ചേർന്നാണ് ശ്രുതി നിൽക്കുന്നത്. അതിനുശേഷം അശ്വിന് ശ്രുതിയുടെ മുഖം കണ്ടപ്പോൾ തൻ്റെ ഉള്ളിൽ ആ ഒരു പ്രണയം, താൻ ഒരിക്കലും ശ്രുതി എപ്പോൾ കണ്ടാലും ചുമ്മാ ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി അങ്ങനെയാണ് അശ്വിൻ നിൽക്കുന്നത്. പക്ഷേ ചില സമയത്ത് ശ്രുതിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അവളോട് അവളുടെ സൗന്ദര്യം കണ്ടപ്പോഴെല്ലാം അശ്വിന് എന്തെന്നില്ലാത്ത പ്രണയം തോന്നി. അങ്ങനെ ശ്രുതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി ഇങ്ങനെ അശ്വിൻ നിൽക്കുവാണ്. കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നോക്കി അവസാനം അശ്വിൻ എല്ലാം മതി മറന്നു. ആ ഒരു വീടാണെന്നോ അല്ലെങ്കിൽ ലാവണ്യ അവിടെ ഉണ്ടെന്നോ ലാവണ്യെ സ്നേഹിക്കുന്നുള്ള കാര്യങ്ങളെല്ലാം അശ്വിൻ വിട്ട് ശ്രുതി തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ശ്രുതിയുടെ ആ ഒരു സൗന്ദര്യവും ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അശ്വിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ശ്രുതിയെ ചേർത്ത് പിടിച്ച് അശ്വിനും ശ്രുതി ശ്രുതിയും കൂടി ചുംബിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അവരെ അടുത്ത് വന്ന് എല്ലാം മതി മറന്ന് അവരെ അടുത്ത് വന്ന സമയത്ത് പെട്ടെന്ന് അശ്വിന്റെ ഫോൺ എറിഞ്ഞടിക്കുകയും ആ സമയത്താണ് പെട്ടെന്ന് അവർ യാഥാർത്ഥ്യം തിരിച്ചത് അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ അശ്വിൻ ഞെട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. അശ്വിൻ സാധാരണ എന്നോട് ദേഷ്യപ്പെടുന്ന ആളാണ്, പിന്നെ എന്ത് പറ്റി എന്നൊന്നും ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നേരെ അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി. സംസാരിക്കാൻ പോയപ്പോൾ പോലും അശ്വിൻ തന്നോട് എനിക്ക് തന്നെ നിന്നോട് സംസാരിക്കാനൊന്നുമില്ല, എനിക്കൊന്നും പറയാനോ ഒന്നും കേ ഇത് നീ പറയുന്നത് കേൾക്കാനും താല്പര്യമില്ല, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാവണ്യ വരുന്നത്. ലാവണ്യയോട് സംസാരിച്ചതിന് ശേഷം അശ്വിൻ അവിടെ നിന്ന് എണീറ്റ് റൂമിലോട്ട് പോവാണ്. അവിടെയും ശ്രുതി സംസാരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ പോലും അശ്വിൻ നിന്ന് കൊടുക്കുന്നില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് ശ്രുതി സംസാരിക്കണം, എന്താണ് ഇതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയ സമയത്ത് അശ്വിൻ തന്നോട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴും ശ്രുതി അവിടെ പറഞ്ഞത്, ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോ പോകത്തുള്ളൂ സാർ, ഞാൻ പറയാനുള്ളത് കേട്ട് അതിന് ഉത്തരം തന്നിട്ടേ എനിക്കത് കേട്ടേ മതിയാകൂ എന്നൊരു രണ്ടും കൽപ്പിച്ച് ശ്രുതി പറയുകയും, എന്നിട്ട് ആദ്യത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ, എൻ്റെ കയ്യിൽ നിന്നും ഈ ഒരു കൊലുസ് നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് നാളുകളായി, ഒരുപാട് ദിവസങ്ങളായി ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട്, എന്നാൽ ഇതെങ്ങനെ സാറിൻ്റെ കയ്യിൽ കിട്ടി, ഇതെങ്ങനെയാണ് ഇപ്പോൾ സാർ എനിക്ക് തന്നത്, അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ പറഞ്ഞത്, എനിക്കെല്ലാം നിന്റെ അടുത്ത് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല, പക്ഷെ നീ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, നിനക്ക് ഈ പാദസരം എത്രത്തോളം പ്രധാനമാണ് എന്ന് എനിക്കറിയാം, ഇത് നിന്റെ അമ്മയുടെ പാദസരമാണ്, നിന്റെ അമ്മയുടെ ഓർമ്മകളാണ് ഇതിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ നിനക്ക് തന്നത്, അല്ലാതെ ഇത് എന്തിനെടുത്ത് വെച്ചു എന്നൊന്നും വിശദീകരിച്ച് പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ശ്രുതി പറയുവാണ്, എന്നാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അങ്ങനെയൊന്നും നടക്കരുത്, നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ നടന്നു. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറഞ്ഞത്, എനിക്കിതിലൊന്നും ഉത്തരം തരാനായിട്ട് പറ്റത്തില്ല, നീ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയിക്കോ, ഇനി മേലാല് നീ എന്നോട് സംസാരിക്കാനോ എൻ്റെ അടുത്ത് വരാനോ പാടില്ല, ഇതിനെ പറ്റി നീ സംസാരിക്കാനൊന്നും പാടില്ല എന്നൊക്കെ ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചതിന് ശേഷം അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ ശ്രുതിക്ക് അറിയത്തില്ല എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ് എന്നൊന്നും തനിക്ക് അറിയത്തില്ല. അങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് ശ്രുതി നിൽക്കുവാണ്. ഈ സമയത്ത് മനോരമയുടെ ഒരു മൂന്ന് ഫ്രണ്ട്സ് ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മനോരമയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തൻ്റെ മകനെ കുറിച്ചും ഭർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാവണ്യ വരുന്നത്. അപ്പൊ ഈ ലാവണ്യയെ കുറിച്ച് മനോരമയോട് ചോദിക്കുവാണ്, ഇത് നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ ഒരു പെൺകുട്ടി ഇവിടെ കൊണ്ട് താമസിപ്പിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോഴത്തേക്കും അത് അവരെന്തായിരിക്കും വിചാരിക്കുക, അല്ലെങ്കിൽ അവരെന്തായിരിക്കും പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെപ്പറ്റി കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി വരുമ്പോൾ മുത്തശ്ശിയോടും പറയുവാണ്, സുഭദ്രാമ്മ ഇത് എന്തറിഞ്ഞിട്ടാണ് ഇതിന്റെ പിന്നിൽ നിൽക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, നിങ്ങൾക്കൊരു കാര്യം അറിയത്തില്ലേ, ഇതേപോലെ കല്യാണം കഴിയുന്നതിന് മുന്നേ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കാൻ പാടില്ല, അതും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ താമസിക്കാൻ പാടില്ല എന്ന് അറിയത്തില്ലേ. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും പറയുവാണ്, അത് കുഞ്ഞിനെ കല്യാണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം കല്യാണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എത്ര നാൾ നിങ്ങൾ ഇവിടെ നിർത്തിയിരിക്കും, നിങ്ങൾക്ക് അവളെ പറഞ്ഞ് വീട്ടിലോട്ട് വിട്ടാൽ പോരെ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളും അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യത്തോടെ വന്ന അശ്വിൻ അവരോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്, എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം അന്വേഷിക്കാനായിട്ട് നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ എന്ത് ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന രീതിയിൽ സംസാരിക്കുകയും, ഇവിടെ ലാവണ്യ നിൽക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് ശരിയായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അവർക്ക് ശരിയായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമായിരിക്കും ഈ വീട്ടിലുള്ളത്, അത് അന്വേഷിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ സംസാരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ട് ശ്രുതിയും അവിടോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോ അവര് ഇത് മനോരമയുടെ ഫ്രണ്ട്സ് ചോദിച്ചത്, എന്ത് സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവൾക്ക് ഇവിടെ എന്ത് സ്ഥാനമായിരിക്കും നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്, വെറുതെ ഇവിടെ നിർത്തുന്ന ഒരു വെറുതെ നിർത്താനാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കുത്തി സംസാരിക്കുമ്പോൾ അശ്വിൻ അവസാനം പറഞ്ഞത്, ഇവിടെ ലാവണ്യെ വെറുതെ നിർത്തുന്നതിനല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, ഞാൻ ലാവണ്യയുടെ കഴുത്തിൽ താലി കെട്ടി ഭാര്യയായിട്ട് ഇവിടെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ലാവണ്യെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാണെന്നും അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ് എന്ന് അശ്വിൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ അവർക്ക് എല്ലാം തൃപ്തിയായി. അങ്ങനെ അവസാനം എല്ലാം കിട്ടി, വാലും ചുരുട്ടി അവരെ അങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇനി തനിക്ക് അവിടെ നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവർ ഇറങ്ങിപ്പോയെങ്കിൽ പോലും മനോരമ തിരിച്ച് ചോദിച്ചത്, ഇനി എൻ്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ നിന്ന് അത് മുത്തശ്ശിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എനിക്ക് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ ലാവണ്യയെ സ്വീകരിക്കാനായിട്ട് തയ്യാറാണെന്നും ഞാൻ സ്വീകരിക്കാൻ തീരുമാനിച്ചു എന്ന് ഒരു വിവരം എല്ലാവരെയും അശ്വിൻ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ അശ്വ ഇത് ശ്രുതി ഒരുപാട് ഞെട്ടിപ്പോയി. ശ്രുതിയുടെ മനസ്സിൽ എന്തോ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇത് ഒരു കുറച്ചു മുമ്പാണ് അശ്വിൻ തന്നോട് സ്നേഹം കാണിച്ചത്, പക്ഷെ പെട്ടെന്ന് തന്നെ ലാവണ്യം വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയും അശ്വിനും ഒരുപാട് അടുത്ത് വന്നതായിരുന്നു. പെട്ടെന്നായിരുന്നു പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവിടെ നടക്കുകയും അങ്ങനെ അശ്വിൻ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തത്. ഇനി എന്തായാലും ഉടനെ തന്നെ ലാവണ്യയുടെ വിവാഹം ഉണ്ടായിരിക്കും. പക്ഷേ അവിടെ നമ്മുടെ ശ്രുതിയുടെ മനസ്സാണ് തകർന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.